ഹലോ ഗൈസ്, അച്ചു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുപോലത്തെ സോഫ്റ്റ് കുമ്പളപ്പം നമുക്ക് വീട്ടിൽ റെഡിയാക്കിയാലോ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടിപൊളി കുമ്പളപ്പമാണ്, എല്ലാവരും ഒന്ന് മുറിച്ച് കാണിക്കുക ഞാൻ വീഡിയോയിൽ. അപ്പോൾ ഇതുപോലത്തെ സൂപ്പർ കുമ്പളപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോവാം. ഗൈസ്, അങ്ങനെ നമ്മൾ റാഗി എടുത്തിട്ടുണ്ട്. ഹലോ ഗൈസ്, ഇന്ന് നിങ്ങൾ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് റാഗി വെച്ചുകൊണ്ട് ഒരു കുമ്പളപ്പമാണ്. റാഗിയും പഴമൊക്കെ വെച്ചുകൊണ്ടൊരു അടിപൊളി കുമ്പളപ്പമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയാലോ? അങ്ങനെ നമ്മൾ കുമ്പളപ്പത്തിന്റെ കുമ്പിളും കാര്യങ്ങളൊക്കെ കുത്തിയെടുക്കുകയാണ്. ഇതുപോലെ നമ്മൾ ഓരോരോ കുമ്പളപ്പത്തിന്റെ കുമ്പിൾ റെഡിയാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ എല്ലാം റെഡിയാക്കി എടുക്കാം ഇതുപോലെ തന്നെ. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ കുമ്പളപ്പത്തിന്റെ കുമ്പിളൊക്കെ കുത്തിയെടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് പാചകത്തിലോട്ടും കിടക്കാം. റാഗിപ്പൊടിയൊക്കെ നല്ലപോലെ വറുത്തെടുക്കാം. അതിനായിട്ട് നമ്മൾ റാഗിപ്പൊടിയും കാര്യങ്ങളൊക്കെ വറുത്തെടുക്കുകയാണ്. റാഗിപ്പൊടിയും കാര്യങ്ങളൊക്കെ വറുത്തെടുക്കുകയാണ്. ഒത്തിരി അങ്ങനെ ചൂടാവേണ്ട ആവശ്യമില്ല. ഇതിന്റെ പച്ചച്ചുവ മാറി കിട്ടുന്നോണം വരെ വറുത്തെടുത്താൽ മതി. പച്ചച്ചുവയുണ്ട് ഈ ഒരു റാഗിപ്പൊടിക്ക്. അപ്പോൾ അതിന്റെ ചുവ മാറാൻ വേണ്ടിയാണ് നമ്മൾ വറുക്കുന്നത്. നമ്മൾ റാഗിപ്പൊടിയെല്ലാം നല്ലപോലെ വറുത്തെടുത്ത് കഴിഞ്ഞ് ഇനി ഈ പാചകത്തിലോട്ടും കിടക്കാം. അത് തേങ്ങ തിരുമ്മി എടുക്കുകയാണ്. അത് തേങ്ങയും കാര്യങ്ങളൊക്കെ നമുക്ക് തിരുമ്മി റെഡിയാക്കി എടുക്കാം. നമ്മളിവിടെ തേങ്ങയും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. തേങ്ങ, ശർക്കര, പഴമൊക്കെ എടുത്തിട്ടുണ്ട്.
ഇവിടെ കണ്ണമ്പഴമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഏത് പഴം വേണമെങ്കിലും എടുക്കാം. കണ്ണമ്പഴം, തേങ്ങ ചിരകിയത്, ശർക്കര, ഇത്ര ഐറ്റംസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കണ്ണമ്പഴമൊക്കെ നമ്മൾ അരിഞ്ഞിടുകയാണ്. നിങ്ങൾക്ക് ഏത് പഴം വേണമെങ്കിലും എടുക്കാം. നമ്മളിവിടെ കണ്ണമ്പഴം എടുക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് പഴങ്ങളൊക്കെ എടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിട്ട് അരച്ചെടുക്കാം. നമ്മൾ ചുക്ക് ചേർത്ത് കൊടുക്കുകയാണ് ആ മിക്സിയിലോട്ട്. നമ്മൾ മിക്സിയിലേക്കെല്ലാം ഇട്ട് ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ പാലും കാര്യങ്ങളൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള പാലും കാര്യങ്ങളും നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഈ പാചകത്തിലോട്ട് കടക്കാം. ഇതെല്ലാം നമുക്ക് മിക്സിയിലിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. മിക്സിയിലിട്ടെല്ലാം നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാചകത്തിലോട്ടങ്ങ് കടക്കാം. ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പും കാര്യങ്ങളും ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ഇപ്പം നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യും കാര്യങ്ങളും ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. നെയ്യും കാര്യങ്ങളും ചേർത്ത് കൊടുത്തു നമ്മൾ. നമുക്കിത് നല്ലപോലെ ഞെരടിയെടുക്കാം ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ നല്ലപോലെ ഞെരടിയെടുക്കുകയാണ്. റാഗിപ്പൊടിയും നെയ്യും എല്ലാം കൂടെ നല്ലപോലെ ഞെരടിയെടുക്കുകയാണ്. ഇനി നമ്മൾ ആ മിക്സെല്ലാം ഒഴിച്ചു കൊടുക്കുകയാണ്. ആ പഴത്തിൻ്റെയും കാര്യങ്ങളുടെ മിക്സൊക്കെ അരച്ചു വെച്ചത് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ പഴത്തിൻ്റെ മിക്സും കാര്യങ്ങളൊക്കെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നല്ലപോലെ കുഴച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മൾ കുറച്ച് കുറച്ചായിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ മുഴുവനായിട്ട് ചേർക്കുകയല്ല, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് നമ്മൾ നല്ലപോലെ നനച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മൾ റാഗിപ്പൊടിയും പഴത്തിൻ്റെ മിക്സും എല്ലാം കൂടെ നല്ലപോലെ കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ കാണാവുന്നതാണ് നിങ്ങൾക്കിത്. നമ്മൾ ഈ കാര്യം ഇതെല്ലാം കൂടെ നല്ലപോലെ കുഴച്ച് ഇങ്ങനെ എടുക്കുകയാണ്. നിങ്ങളുടെ വീട്ടിലെല്ലാവരും ഗോതമ്പ് പൊടിയും കാര്യങ്ങളൊക്കെ വെച്ചായിരിക്കും കുമ്പളപ്പം ഉണ്ടാക്കുന്നത്. ഇതുപോലെ റാഗിപ്പൊടി വെച്ചൊന്ന് ഉണ്ടാക്കി നോക്കാം. അടിപൊളി ഹെൽത്തി കുമ്പളപ്പമാണ്. കുട്ടികൾക്കായാലും എല്ലാവർക്കായാലും മുതിർന്നവർക്കായാലും കഴിക്കാൻ പറ്റിയ അടിപൊളി കുമ്പളപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി കുമ്പളപ്പമാണ്. നമുക്കിതെല്ലാം കുഴച്ചെടുക്കാം ഗൈസ്. അങ്ങനെ നമ്മളിതെല്ലാം കുഴച്ചെടുക്കുകയാണ്. നിങ്ങൾക്ക് ആവശ്യ ശകലം വെള്ളമൊക്കെ ചേർത്ത് കുഴച്ചെടുക്കാവുന്നതാണ്. ഇതിൻ്റെ മിക്സിൻ്റെ അളവ് കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ചേർത്ത് കുഴച്ച് കുമ്പളപ്പത്തിൻ്റെ പരുവത്തിൽ എടുക്കാവുന്നതാണ്. മിക്സിൻ്റെ വെള്ളം കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുമ്പളപ്പത്തിൻ്റെ പരുവത്തിൽ കുഴച്ചെടുക്കാവുന്നതാണ് വെള്ളം ചേർത്ത്. അങ്ങനെ നിങ്ങൾക്ക് പാല് വേണേൽ ചേർത്ത് കുഴയ്ക്കാവുന്നതാണ്. ഇവിടെ നമ്മൾ വെള്ളവും പാലും എല്ലാം കൂടെ മിക്സാക്കിയാണ് കുഴച്ചെടുക്കുന്നത്. അപ്പം അങ്ങനെ നമ്മൾ നനച്ചെടുക്കുകയാണ്. എല്ലാം നനച്ച് വൃത്തിയാക്കി എടുക്കുകയാണ്.
അങ്ങനെ നമ്മളെ കുമ്പളപ്പത്തിനുള്ള മാവും കാര്യങ്ങളെല്ലാം കുഴച്ച് റെഡിയാക്കി എടുക്കുകയാണ്. ഇനി നമുക്കിതെല്ലാം കുമ്പിളിലേക്ക് നിറച്ച് കുമ്പളപ്പം റെഡിയാക്കി കുമ്പിളിലേക്ക് നിറച്ച് നമുക്ക് കുമ്പളപ്പം എല്ലാം റെഡിയാക്കി എടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ കുമ്പളപ്പത്തിന്റെ മാവെല്ലാം നല്ലപോലെ അമർത്തി നല്ലപോലെ കുഴച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മൾ കുമ്പളപ്പത്തിന്റെ മാവെല്ലാം കുഴച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുമ്പളപ്പത്തിന്റെ മാവും കാര്യങ്ങളും കുഴച്ചെടുത്തു. ഇനി നമുക്ക് ഓരോ കുമ്പളപ്പം റെഡിയാക്കി എടുക്കാം. നമ്മൾ കട്ടിയിലാണ് മാവ് കുഴച്ചെടുത്തത്, ലൂസായിട്ടല്ല. ഓരോ കുമ്പളപ്പം നമുക്ക് റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മൾ ഓരോ കുമ്പളപ്പം റെഡിയാക്കി എടുക്കുകയാണ്. റെഡിയാക്കി എടുക്കുകയാണ്. അതുപോലെ ബാക്കിയുള്ള കുമ്പളപ്പം നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് റെഡിയാക്കി എടുക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസൊക്കെ കാണണമെങ്കിൽ നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ അടിക്കണം. കുമ്പളപ്പം എല്ലാം റെഡിയാക്കി എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി ഇതെല്ലാം ആവി കയറ്റി വേവിച്ച് റെഡിയാക്കി എടുക്കാം. നമ്മൾ അപ്പച്ചമ്പെല്ലാം ആവി കയറ്റാൻ വെച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഓരോ കുമ്പളപ്പം വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഓരോ കുമ്പളപ്പം വെച്ച് കൊടുത്ത് നമുക്കിത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇതെല്ലാം അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി എടുക്കാം. നമ്മുടെ കുമ്പളപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ടെങ്കിൽ തുറന്ന് നോക്കാം. നല്ല ആവിയൊക്കെ ഒന്ന് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം സെർവിങ് ബൗളിലോട്ട് മാറ്റാം. നമ്മുടെ കുമ്പളപ്പമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമ്മൾ കുമ്പളപ്പമൊക്കെ പൊളിച്ച് കാണിക്കാം. അടിപൊളി സോഫ്റ്റ് കുമ്പളപ്പമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, അടിപൊളിയാണ്. കണ്ടോ, നല്ല ചൂടുണ്ട്, തൊടാൻ പറ്റത്തില്ല, തൊടാൻ പറ്റാത്ത ചൂടാണ് ഈ കുമ്പളപ്പത്തിന്. അപ്പോൾ നമ്മൾ കുമ്പളപ്പമൊക്കെ നോക്കാം, നല്ല നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. Bye bye guys.